Editorial 2021 ജനുവരി 4 തിങ്കൾ. മഹാമാരിയും പ്രതിരോധവും. ഇന്ത്യയിൽ ഓക്സ്ഫോർഡ് ആസ്ട്രാസെനക്ക വാക്സിൻ ഉപയോഗത്തിന് വിദഗ്ധ സമിതി ഡ്രഗ്സ് കൺട്രോളർ അഥവാ DCGIക്ക് ശുപാർശ നൽകുകയും സംസ്ഥാനങ്ങളിൽ ഡ്രൈ റൺ എന്ന മുന്നൊരുക്ക കുത്തിവെപ്പ് നടത്തുകയും ചെയ്തതോടെ പ്രതിരോധ മരുന്ന് ഉപയോഗത്തിന് വഴി തുറന്നിരിക്കുന്നു. രാജ്യവ്യാപകമായി വാക്സിൻ വിതരണം തുടങ്ങാൻ പോവുകയാണ്. ഇന്ത്യയിൽ നിർമ്മിച്ച 2 വാക്സിനുകളുടെ മൂന്നാം ഘട്ട പരീക്ഷണ ഫലങ്ങളും തയ്യാറായിട്ടുണ്ട്. വിദഗ്ധ സമിതി ഇവ പരിശോധിക്കാൻ പോകുന്നു. പ്രതിരോധ മരുന്നിനായുള്ള കാത്തിരിപ്പും മരുന്ന് വിപണിയിൽ ഇടം കണ്ടെത്താനുള്ള നിർമ്മാതാക്കളുടെ മത്സരവും ചേരുമ്പോൾ സംഭവിക്കാവുന്ന പാളിച്ചകൾ മുൻകൂട്ടി കണ്ടെത്തി പരിഹരിക്കുക അധികൃതരുടെ ഉത്തരവാദിത്തമാണ്. മുമ്പ് നടന്നിട്ടില്ലാത്തത്ര വ്യാപകമായ ഒരു യജ്ഞം സംഘടിപ്പിക്കുമ്പോൾ ഓരോ ചുവടും നിർണായകവും നല്ല ശ്രദ്ധ ആവശ്യപ്പെടുന്നതുമാണ്. കുഞ്ഞുങ്ങൾക്കുള്ള പ്രതിരോധ കുത്തിവെപ്പുകൾ നടത്തുന്ന പരിചയമാണ് ഇന്ത്യയിലെ ആരോഗ്യരംഗത്തിനുള്ളത്. എന്നാൽ വിവിധ പ്രായക്കാരെ മുൻഗണന അനുസരിച്ച് കണ്ടെത്തി മറ്റ് മുൻഗണനാ വിഭാഗങ്ങളെയും യഥാസമയം ഉൾപ്പെടുത്തി ഓരോരുത്തർക്കും നിശ്ചിത കാലയളവിൽ 2 ഡോസ് വീതം നൽകുന്നതിന് വമ്പിച്ച ഒരുക്കവും സന്നാഹവും ആവശ്യമുണ്ട്. ഒന്നിലേറെ മരുന്ന് ഉപയോഗിക്കാൻ അനുമതി ലഭിക്കുന്ന സാഹചര്യത്തിലാകട്ടെ ഒരാൾക്ക് ഒരേ മരുന്നിന്റെ ഡോസുകളാണ് നൽകുന്നതെന്നും ഉറപ്പുവരുത്തണം. കോവിൻ എന്ന IT platform ഇതിനായി സജ്ജമാക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും പദ്ധതി നടപ്പിൽ വരുത്തുന്നിടത്ത് കേന്ദ്ര സംസ്ഥാന തദ്ദേശ തലങ്ങളിലെ ആരോഗ്യ പ്രവർത്തകരുടെ ഏകോപിത പ്രവർത്തനം ആവശ്യമാണ്. ജനങ്ങളുടെ തന്നെ സജീവ ശ്രദ്ധ കൂടി ആവശ്യപ്പെടുന്ന പ്രവർത്തനമാണിത്. എത്രയും വേഗം വാക്സിൻ കണ്ടുപിടിച്ച് മഹാമാരിയെ തളയ്ക്കാനുള്ള തിടുക്കത്തിൽ മരുന്ന് പരീക്ഷണം തീർത്തും അന്യൂനമാക്കാൻ കഴിഞ്ഞിട്ടില്ല. പരിശോധനാ ഘട്ടങ്ങൾ കുറയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. വിദഗ്ധ സമിതികൾക്കുമേലും മരുന്നിന് എത്രയും വേഗം അംഗീകാരം നൽകാനുള്ള സമ്മർദ്ദമുണ്ടാകുന്നതും സ്വാഭാവികമാണ്. ഇതിനു പുറമെയാണ് വകഭേദം വന്ന അതിവേഗ വൈറസിന്റെ വരവ് സൃഷ്ടിച്ച സങ്കീർണതകൾ. ബ്രിട്ടനിൽ അത് വളരെ കൂടുതലായി കണ്ടെത്തിയ സമയത്ത് ആ രാജ്യം ലോകത്ത് ആദ്യമായി വാക്സിൻ കുത്തിവെച്ച് തുടങ്ങിയിരുന്നു. പുതിയ തീവ്ര വൈറസ് ഉണ്ടാക്കിയ രോഗവ്യാപ്തി വാക്സിനേഷന് പുതിയ പ്രശ്നം സൃഷ്ടിച്ചു. എത്രയും വേഗം എത്രയും കൂടുതൽ ആളുകൾക്ക് പ്രതിരോധ മരുന്ന് കുത്തിവെക്കേണ്ടത് അത്യാവശ്യമായി വന്നു. ഈ ഘട്ടത്തിൽ ബ്രിട്ടൻ സ്വീകരിച്ച തന്ത്രം രണ്ടാമത്തെ ഡോസ് നൽകുന്നത് വൈകിച്ച് അത്രയും കൂടുതൽ ആളുകളിൽ ആദ്യ ഡോസ് എത്തിക്കുകയാണ്. 2 ഡോസിനുമിടയ്ക്കുള്ള സമയം ഇങ്ങനെ ദീർഘിപ്പിക്കുമ്പോൾ മരുന്നിന്റെ പ്രതിരോധശേഷി കുറഞ്ഞേക്കുമെന്ന പ്രശ്നം ഇതിലുണ്ട്. അത്യാവശ്യത്തിന് മുന്നിൽ കരുതൽ ഒഴിഞ്ഞുകൊടുക്കേണ്ടി വരുന്നതിന്റെ ഉദാഹരണമാണിത്. കുറ്റമറ്റ പ്രതിരോധ രീതികൾ വികസിപ്പിക്കുന്നതുവരെ ഇന്നത്തെ ചിട്ടകളും ഒപ്പം പ്രതിരോധ കുത്തിവെപ്പും ഒരുമിച്ച് കൊണ്ടുപോകേണ്ടി വരും. ചുരുക്കത്തിൽ മുന്നനുഭവമില്ലാത്ത മഹാമാരിക്കെതിരെ വ്യാപകമായി കുത്തിവെപ്പ് നടത്തുമ്പോൾ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനൊപ്പം നിരന്തരമായ തുടർ പരിശോധനയും വിമർശനാത്മക വിലയിരുത്തലും വേണ്ടതുണ്ട്.
മറ്റു പല പാഠങ്ങൾക്കുമൊപ്പം ആരോഗ്യമേഖലയിലെ സർക്കാർ ഇടപെടലിന്റെയും സേവനത്തിന്റെയും പ്രാധാന്യം കൂടി കോവിഡ് മഹാമാരി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആരോഗ്യ സേവനങ്ങൾ പൊതുമേഖലയിലായിടത്തെല്ലാം കോവിഡ് കെടുതികൾ താരതമ്യേന കുറവാണ്. പ്രതിരോധ പ്രവർത്തനങ്ങൾ എളുപ്പവുമാണ്. ഇന്ത്യയിൽ കേരളം രോഗവ്യാപനത്തിൽ മുന്നിലായപ്പോഴും ചികിത്സയിൽ പിറകോട്ടു പോയില്ല. മരണനിരക്കും താരതമ്യേന കുറവാണ്. ഏറ്റവും പരിഷ്കൃതവും ശക്തവും എന്ന് പറയുന്ന അമേരിക്കയുടെ സ്ഥിതി മറിച്ചാണ്. സേവന രംഗങ്ങളിലെ സർക്കാർ നിക്ഷേപം കുറവാണെന്നതിനു പുറമെ ഉണ്ടായിരുന്ന ഒബാമ കെയർ സൗകര്യങ്ങൾ പോലും ട്രംപ് സർക്കാർ ഒഴിവാക്കി. കോവിഡിന്റെ ആക്രമണത്തിനു മുന്നിൽ അമേരിക്ക പകച്ചു നിൽക്കേണ്ടി വന്നത് ഇതുകൊണ്ടുകൂടിയാണ്. മരണനിരക്ക് വർദ്ധിക്കാനും അത് കാരണമായി. കേരളത്തിൽ സ്ഥിതി ഭേദമാണെങ്കിലും ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും പൊതുജനാരോഗ്യ സംവിധാനം അവഗണിക്കപ്പെട്ടു കിടക്കുന്നു. ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും സർക്കാർ മുതലിറക്ക് വല്ലാതെ കുറഞ്ഞു പോകുന്നത് 3-4 പതിറ്റാണ്ടായി രാജ്യം കാണുന്നതാണ്. ഇതിനെതിരായ മുന്നറിയിപ്പുകൾ ഭരണകൂടങ്ങൾ ശ്രദ്ധിക്കാറില്ല. ഇപ്പോൾ കോവിഡ്-19 വേണ്ടി വന്നു അത് എല്ലാവർക്കും ബോധ്യപ്പെടാൻ. പാർലമെന്റ് സ്ഥിരം സമിതി ഇപ്പോൾ കോവിഡ് പ്രതിസന്ധി സൃഷ്ടിച്ച പ്രശ്നങ്ങൾ വിലയിരുത്തുകയും റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. സമഗ്രമായ ഒരു പൊതുജനാരോഗ്യ നിയമം വേണമെന്നാണ് സമിതി ശുപാർശ ചെയ്യുന്നത്. സ്വകാര്യ മേഖലയുടെ ചൂഷണത്തിന് ഈ മേഖല വിട്ടുകൊടുത്തതോടെ രാജ്യത്തെ കോടിക്കണക്കിന് പാവങ്ങൾ അടിസ്ഥാന ആരോഗ്യ സേവനങ്ങൾ കിട്ടാത്ത സ്ഥിതിയിലാണ്. പാർലമെന്റ് സമിതി ഇതിന് സ്വകാര്യ മേഖലയുടെ ചൂഷണ മനസ്ഥിതിയെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിലും അത്തരം സാഹചര്യം സൃഷ്ടിച്ചതും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതും ഭരണകൂടമാണെന്നത് മറന്നുകൂടാ. കോവിഡിനെതിരായ പോരാട്ടം പുതിയ ഘട്ടത്തിലെത്തുമ്പോൾ ഇത്തരം പിഴവുകൾ കൂടി തിരുത്താനുണ്ട്.